തിരികെ വാർത്തകളിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സാഹിത്യകാരി സാറാ ജോസഫിന്. മൂന്ന് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഡോക്ടർ എം ലീലാവതി അധ്യക്ഷയായ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ നിശ്ചയിച്ചത്.
വാക്കുകളുടെ സ്നേഹകലാപത്തിന് ഇത്തവണത്തെ മാതൃഭൂമി പുരസ്കാരം. അവനവന്റെ പ്രശ്നം പോലെ അവളവളുടെ പ്രശ്നങ്ങളും അതിപ്രധാനമെന്ന് ബോധ്യപ്പെടുത്തി തന്റെ കൃതികളിലൂടെ SARA JOSEPH. പെണ്ണെഴുത്ത് പരിമിതിയല്ലെന്നും അത് ആയിരം ചില്ലകളുള്ള അരയാൽ പോലെ കാലത്തെയും ദേശത്തെയും മറികടക്കേണ്ടതാണെന്നുമുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെച്ചു ടീച്ചർ. നിഷേധിക്കപ്പെട്ട ഇടങ്ങളിൽ വാക്ക് മഴയായി പെയ്തു. മലയാളി ആനന്ദത്തിലും ആത്മനിന്ദയിലുമെത്തി. വായനക്കാരൻ പുതിയ ഒരാളായി മാറി.
മാതൃഭൂമി പത്രം പത്രത്തിലെ ശ്രേയാംസ് കുമാറിൻ്റെ അച്ഛൻ വീര വീരൻ വീരേന്ദ്രകുമാർ സാറിനെ വളരെ ആദരപൂർവ്വം ഓർക്കുകയാണ്. അത് എഴുത്തുമായിട്ടോ സാഹിത്യവുമായിട്ടോ ഒന്നും ബന്ധപ്പെട്ടുകൊണ്ടല്ല. ഇവിടെ നടന്നിട്ടുള്ള പല പരിസ്ഥിതി സമരങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഞാനും പങ്കെടുത്തിട്ടുള്ള ഓർമ്മകളിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാതൃഭൂമിയുടെ ഈ ഒരു പുരസ്കാരം ലഭിച്ചു എന്നുള്ളത് അഭിമാനമായ സംഗതിയായിട്ട് തന്നെ ഞാൻ കരുതുന്നു.
മാനുഷി തൊട്ടുള്ള ഫെമിനിസ്റ്റ് ദൗത്യങ്ങൾ, സൈലന്റ് വാലിയിലും പ്ലാച്ചിമടയിലും തൊട്ട് ആശാസമരം വരെ നീളുന്ന സമരമുഖങ്ങൾ, വികസനം, പരിസ്ഥിതി, എപ്പോഴും ടീച്ചർ അടിത്തട്ടിൽ തന്നെ നിന്നു. തന്നെയും വായനക്കാരെയും നവീകരിച്ചു. ആലാഹയുടെ പെൺമക്കളായാലും ഊരുകാവലായാലും ഇതിഹാസ സമാനമായ കറ ആയാലും കഥകളായാലും രാഷ്ട്രീയമായ തെളിച്ചം അവർ എപ്പോഴും കാത്തു. സന്നിഗ്ധഘട്ടങ്ങളിൽ ദന്തഗോപുരങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നവളെന്ന് മാതൃഭൂമി പുരസ്കാര സമിതി സാറാ ജോസഫിനെ വിലയിരുത്തുന്നു. ഇത് മാതൃഭൂമിക്കും മലയാളിക്കും അനർഘ നിമിഷം. News desk, Mathrubhumi news.